Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയോ? ഇന്ന് ഞാൻ ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കുമ്പോൾ കുറച്ച് എളുപ്പമുള്ള പരിപാടിയാണല്ലോ. ഇഡ്ഡലിക്ക് നമ്മൾ തലേദിവസം അരച്ചൊക്കെ വെക്കുന്നതുകൊണ്ട് രാവിലെ കോരി ഒഴിച്ചങ്ങ് പുഴുങ്ങിയാൽ മതി. പിന്നെ സാമ്പാർ ഉണ്ടാക്കണേൽ കുഴപ്പമില്ല, എന്നാലും നമുക്കൊരു എളുപ്പപ്പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ എളുപ്പപ്പണി എന്ന് പറയുന്നത് മെയിനായിട്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഉച്ചയ്ക്ക് വേറെ ചാറ് കറിയൊന്നും വെക്കണ്ട, ഈ സാമ്പാർ തന്നെയാണ് ഉച്ചയ്ക്ക് ചോറിന് കൂട്ടുക. അപ്പം ഞാൻ പറഞ്ഞത് എളുപ്പപ്പണിയല്ലേ. അപ്പം ഞാൻ സാമ്പാറൊക്കെ ഓൾറെഡി ഞാൻ വെച്ചു. കാരണം എന്നാന്ന് വെച്ചാൽ 8 മണിക്ക് പിള്ളേർ പോകുന്നതുകൊണ്ട് അതിന് മുന്നേ ഞാൻ സാമ്പാറാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കുള്ള ഇഡലി ഒരു സെറ്റ് ഞാൻ പുഴുങ്ങി മാറ്റി, അതിന് ബാക്കിയുള്ളതാണ് ഇപ്പം ഞാൻ പുഴുങ്ങുന്നത്. അതായത് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ബാക്കിയുള്ള ഇഡലി ഞാൻ പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഒന്ന് പുഴുങ്ങിയോണ്ടാണ് ആ പാത്രത്തിലൊക്കെ കുറച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. എന്താ ചേച്ചി പാത്രമൊന്നും കഴുകാതെയാണോ ഈ ഇഡലി ഉണ്ടാക്കണേ എന്നാരും ചിന്തിക്കണ്ട. ഓൾറെഡി ഒരു സെറ്റ് പുഴുങ്ങിയതിൻ്റെ ബാക്കിയിലാണ് ആ അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാമത് പുഴുങ്ങിയെടുക്കുന്നത്. അതായത് കഴുകാനൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ എളുപ്പത്തിൽ തന്നെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതുമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴുകി ഒതുക്കി പിന്നെ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ആക്കിയിട്ടിട്ട് ഇന്ന് ഞാൻ കുറച്ച് ചെടികൾ മാറ്റി നടാനുണ്ട് എനിക്ക്. ചില ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ്സൊക്കെ കാണുമ്പം എനിക്ക് എന്നോട് തന്നെ ചോദിക്കുന്ന പോലെ തോന്നാറുണ്ട്, എന്നെ എന്താ ഇതിൽ നിന്ന് മാറ്റി നടാത്തേ, ഞാൻ ഇതിനകത്ത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നതായിട്ട് പലപ്പോഴും എനിക്ക് തോന്നാറില്ല. അങ്ങനെയുള്ള ചില ചെടികളെ ഇന്ന് പറിച്ച് ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ചെടി ഒരു ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിലും എനിക്ക് താല്പര്യം കുറച്ച് ചട്ടികൾ ഒരേപോലെ ആക്കി നിർത്താനായിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ സൈഡിലെ ഒരു പ്ലാന്റ്, മണി പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ ഞാനൊന്ന് മാറ്റി വെള്ളമൊക്കെ മാറ്റി സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ സാമ്പാർ ഞാൻ ആ കുക്കറിൽ നിന്ന് അങ്ങ് മാറ്റാൻ തുടങ്ങിയതാണ് കേട്ടോ. മെല്ലെ ഒന്ന് സ്ലിപ്പായി. മൊത്തത്തിൽ രാവിലത്തെ കറിയും ഉച്ചക്കത്തെ കറിയും എല്ലാം വെള്ളത്തിലായേനെ. എന്തായാലും കുഴപ്പമില്ല, ഭാഗ്യം കൊണ്ട് താഴെ പോയില്ല എന്ന് മാത്രം. അങ്ങനെ അതിനെ പാത്രത്തിലാക്കിയതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കുക്കറിലാണ് മുട്ട പുഴുങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കുക്കർ വെച്ചിട്ടാണ് ഞാൻ മിക്കവാറും എല്ലാ പരിപാടിയും എടുക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് ആ സാമ്പാർ മാറ്റിയിട്ട് അതിനകത്തോട്ട് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡലിയൊക്കെ വെന്ത് വന്നു കേട്ടോ. ചൂടോടെ ഇടത്തിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിനെ ഞാനിങ്ങനെ തിരിച്ചിങ്ങനെ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ രാവിലെ പിള്ളേർക്ക് ഉണ്ടാക്കിയപ്പോഴുള്ള ബാക്കി കുറച്ച് അതും ഉണ്ടായിരുന്നു, അതും ഞാനവിടെ അടച്ച് മാറ്റി വെച്ചു. പിന്നെ നേരത്തെ പറഞ്ഞ മുട്ടയും കൂടെ പുഴുങ്ങി വെച്ചിട്ട് വേണം നമുക്ക് പുറത്തോട്ടിറങ്ങി. അപ്പോഴത്തേക്ക് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മൊത്തം പരിപാടി കഴിയുമല്ലോ.
ഗാർഡനിൽ പൊതുവേ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആണല്ലോ നമുക്ക് ഇറങ്ങാൻ നല്ലത്. അപ്പോൾ ഈ രാവിലെയും വൈകുന്നേരവും ആയിരിക്കും നമുക്ക് കിച്ചണിലൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു സമയം. അപ്പോൾ ഇതുപോലെ ഇഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ദിവസം നമുക്കിങ്ങനെ രാവിലെയൊക്കെ കുറേ നേരം സമയം കിട്ടും. പിന്നെ ഇപ്പോൾ ഗാർഡനിലെ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം പിന്നെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഗാർഡനിൽ ഇറങ്ങണം, ചെടി നടണമെന്നൊക്കെ വിചാരിച്ചത്. പിന്നെ അകത്ത് കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ അതിനെ അങ്ങനെയൊന്നും കെയർ ചെയ്യുന്നേ ഇല്ല കേട്ടോ. വല്ല കാലത്ത് ഒരു ലേശം വെള്ളമൊഴിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ അതിനൊന്ന് പുറത്തൊക്കെ കൊണ്ട് വെച്ച് വെയിലൊക്കെ കൊള്ളിച്ച് ഒക്കെ അകത്ത് കയറ്റി വെച്ചാൽ ഒന്നുകൂടെ നന്നായിട്ടൊക്കെ നിൽക്കും. അപ്പം ഞാൻ ഈ വെള്ളമൊഴിച്ച് മാത്രം കൊടുക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫലം കാണാനുമുണ്ട്. കുറേയൊക്കെ ഉണങ്ങിയൊക്കെ നിൽക്കും. അങ്ങനെ പറ്റ ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ ആ പ്ലാന്റ് മാറ്റിയിട്ട് വേറെ പ്ലാന്റ് വയ്ക്കും. അതാണ് ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ അവിടെ നിന്നെല്ലാം ചാടി പുറത്തിറങ്ങിട്ടോ. മുറ്റത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടത് ഈ കാഴ്ചയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും മരങ്ങൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇല പൊഴിയുന്നതിനൊന്നും ഒരു ക്ഷാമവുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഈ പ്ലാവേന്ന് കണ്ടമാനം ഇല പൊഴിയുന്നുണ്ട് കേട്ടോ. നിങ്ങളാ കാണുന്നത് പ്ലാവല്ല, അതൊരു ചാമ്പയാണ് കേട്ടോ. പ്ലാവ് കുറച്ചുകൂടെ ഇപ്പുറത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയാണ് ഈ പൊഴിഞ്ഞ് കണ്ടമാനം കിടക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ സൈഡിൽ കൂടെയൊക്കെ ചെടി വെച്ചിരിക്കുന്നത് കൊണ്ട് അതിനകത്തും പുറത്തും എല്ലാം വീഴും. അപ്പോൾ നമ്മൾ ആ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കിയിട്ടാലേ അത് വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. നമ്മുടെ ചെടികൾക്കൊക്കെ ആണെങ്കിലും ഭംഗിയുണ്ടെന്ന് തോന്നണമെങ്കിൽ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ പുല്ലുകളൊക്കെ കിളുത്തിട്ടുണ്ടെങ്കിൽ ആ പുല്ലും കാടും ഒക്കെ പറിച്ചൊക്കെ വൃത്തിയാക്കിയിട്ടല്ലേ വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ അടിച്ച് ഞാൻ വാരി ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അടിച്ച് വാരൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ അഗ്ലോണിമയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ആ വലിയ തണ്ടായിട്ട് നിൽക്കുന്നതാണ് ഞാൻ ആദ്യം വെച്ചത്. അപ്പോൾ അത് കുറച്ചിങ്ങനെ നീണ്ടു നിൽപ്പുണ്ട്. അതിനെ ആദ്യം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം ഏകദേശം ഒരേ ലെവലിൽ നിൽക്കും. അത് വളർന്നു വരുമ്പോഴും കാണാനൊരു ഭംഗിയുണ്ടാവും. ഈ ഒരെണ്ണം ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പം ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനെ ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിനെ ഞാൻ വേറൊരു പോട്ടിലോട്ട് നടാമെന്ന് വിചാരിക്കുകയാണ്. ഈ അഗ്ലോണിമയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലും ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ടും ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഞാനിത് ഇതിനെ മാറ്റി നടുകയാണെങ്കിലും അതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ രീതിയും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഞാനിങ്ങനെ ചട്ടിയിൽ പൊങ്ങി നിൽക്കുന്ന ചെടി, അതായത് വളർന്ന് നമ്മൾ ആദ്യം ഒരു തൈ ഒരു പോട്ടിൽ വെക്കുമല്ലോ, അത് വളർന്ന് പൊങ്ങി കഴിയുമ്പോഴേക്കും അതിനടിയിൽ നിന്ന് വേറെ വേറെ ചെറിയ ബേബി പ്ലാന്റ്സൊക്കെ പൊങ്ങി വരിക. അപ്പം നമ്മൾ ആദ്യം നട്ടതിങ്ങനെ ഹൈറ്റിലിങ്ങനെ നിൽക്കും. അതാണ് ഞാൻ കട്ട് ചെയ്തിട്ട് വേറെ വെക്കുന്നത്.
പിന്നെ പോട്ടി മിക്സൊക്കെ ഞാൻ എപ്പോഴും മിക്കവാറും ഇവിടെ ഈ ഒരു കൊട്ടയ്ക്കകത്ത് ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. കാരണം എപ്പോഴാണ് എവിടുന്നാ ചെടി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴോ ഒക്കെ ചെടികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. എവിടെ ചെന്നാലും ഇപ്പം എൻ്റെ കണ്ണ് ആദ്യം ഉടക്കുന്നത് അങ്ങോട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എവിടെന്നെങ്കിലും പോകുമ്പം എവിടെന്നെങ്കിലും ഒരു ചെടിയൊക്കെ കിട്ടും. അതുകൊണ്ട് നടണമെങ്കിൽ നമുക്ക് പിന്നെ പോട്ടി മിക്സ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എടുത്ത് സ്റ്റോക്കാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പം ചാണകപ്പൊടിയും മണലും മണ്ണും മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് നമ്മൾ ഇങ്ങനെ ഞാൻ ഇപ്പം രണ്ട് തൈ പൊട്ടിച്ചെടുത്തല്ലോ, അത് രണ്ടും കൂടെ ഞാൻ ഒരു ഇതിനകത്തോട്ടാട്ടോ നടുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ പോട്ടൊന്നും സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാൻ കവറിൽ നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പോട്ട് മേടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന് വേരൊക്കെ പിടിച്ച് നന്നായിട്ട് വരുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പോട്ടിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ച് രണ്ടിനെയും കൂടെ ഒരു കവറിൽ തന്നെ, നമ്മൾ പ്ലാന്റ്സൊക്കെ നടുന്ന കവർ തന്നെയാണ്. അപ്പോൾ അതിനകത്തോട്ട് പോട്ട് മിക്സ് നിറച്ചിട്ട് ഞാൻ കയ്യോടെ അങ്ങ് നട്ടു കൊടുത്തു. ഇതിപ്പോൾ വലിയൊരു വെയിലൊന്നും കിട്ടാത്തടത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആ ചാമ്പമരത്തിൻ്റെ ചോട്ടിൽ അത്യാവശ്യം നല്ലപോലെ തണലുണ്ടല്ലോ, അവിടെയാണ് ഞാനത് വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് എൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും ഞാൻ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അത് ഞാൻ എങ്ങനെയൊക്കെയോ അത് സെറ്റാക്കി വീണ്ടും ഒരു കഷ്ണം കിട്ടി, അത് ഞാൻ കൊണ്ട് വെച്ച് സെറ്റാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ടർട്ടിൽ വൈൻ എന്നങ്ങാണ്ടാണ് ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇത് ഒരിടയ്ക്ക് എൻ്റെ കയ്യിൽ നല്ല ബുഷിയായിട്ട് ഈ നമ്മുടെ കൊറോണ ടൈമിൽ ഇങ്ങനെ തൂക്കം ചട്ടിയിലൊക്കെ വെച്ച് നന്നായിട്ട് നിന്നിരുന്ന പ്ലാന്റാണ്. പിന്നെ അതിനോടുള്ളൊരു ക്രേസൊക്കെ പോയി, അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞതായിരുന്നു. അങ്ങനെ അത് പോയി. പക്ഷെ പിന്നെ എനിക്കതിന് കുറച്ച് ഭാഗങ്ങൾ കിട്ടിയപ്പോൾ ഞാൻ അതിനെ രണ്ടാമതെടുത്ത് ഇതിങ്ങനെ വെച്ച് സെറ്റാക്കിക്കൊണ്ട് വന്നത്. എന്തായാലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഒരു സൈഡിൽ ഇരിക്കുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. എനിക്കറിയത്തില്ലാത്തത് കൊണ്ടാണ്. ഇതിന് പ്രത്യേകതയുണ്ട്, അതെന്താണെന്നറിയാവോ? പൊതുവേയുള്ള ചെടിയുടെ പ്രത്യേകതയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിലിരിക്കുന്ന ഈ ചെടിയുടെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഭംഗിയാണ്, നല്ല കേളിയായിട്ടാണ് ഇതിൻ്റെ ലീഫൊക്കെ ഇരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് പുറത്ത് കണ്ടിട്ടുള്ളതും. പക്ഷേ ഇതേന്ന് വന്നിരിക്കുന്ന ഒരു തണ്ട് മാത്രം വൈറ്റ് കളറിലും ബാക്കി തണ്ടുകളെല്ലാം ഡാർക്ക് ഗ്രീൻ കളറിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന അതിൻ്റെ ആ തണ്ടയിലുള്ള ലീഫിന് കേളി ലീഫല്ല, അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലീഫാണ്. അതിൽ ഗ്രീൻ കളർ ഇല്ലാതാനും. മറ്റേതിലൊക്കെ ഒരു ഗ്രീൻ കളർ, നടു സെൻറ്ററിൽ കൂടെ ഒരു ഡാർക്ക് ഗ്രീൻ കളറും പിന്നെ ഒരു കേളി ആയിട്ടുള്ള ലീഫും ആണല്ലോ കാണുന്നത്. പിന്നെ ഒരു ശിഖരത്തിൽ മാത്രം എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ് കൂടിയിട്ടുള്ള ലീഫുകളും കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്താ അങ്ങനെ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അതോ ഇങ്ങനെ മിക്സായിട്ടുള്ള കളറുകൾ വരാറുണ്ടോ അതും അറിയില്ല. പക്ഷെ അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ അതെനിക്കും ഇത് കാണുന്നവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം ഇത് ഞാനിങ്ങനെ നന്നായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ പുറത്തോട്ട്, അതായത് ചട്ടിയിൽ നിന്ന് പുറത്തോട്ട് ചാടി തുടങ്ങിയതിൻ്റെ കമ്പുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കമ്പ്, അതിന് സത്യം പറഞ്ഞാൽ എനിക്കതിന് ഭംഗി കണ്ടിട്ട് മുറിക്കാനൊന്നും തോന്നുന്നില്ല. പക്ഷേ അതങ്ങനെ നശിച്ചു പോയാലോ, എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് രണ്ട് കമ്പെടുത്ത് ഞാൻ മാറ്റി പിടിപ്പിച്ചെടുക്കുകയാണ്. കാരണം ഈ ഒരു പോട്ടിൽ മാത്രമേ ഇതിങ്ങനെ നിൽക്കുന്നുള്ളൂ. അപ്പം അതിന് കേട് പറ്റാത്ത രീതിയിൽ, അതായത് അതിൽ നിന്ന് മുറിച്ചിട്ടില്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഞാൻ രണ്ട് തണ്ട് അതിൽ നിന്ന് മുറിച്ചെടുത്തു. എന്നിട്ട് ഞാൻ അതിനെയും കൂടി ഒന്ന് വേറൊരു കവറിനകത്തോട്ട് തന്നെ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. സാധാരണ ചെടികളൊക്കെ നടുന്ന പോലെ തന്നെയാണ് ഞാൻ ഇതിനെയും നടുന്നത്. അതായത് ആ നേരത്തെ എടുത്തത് സെയിം പോട്ടി മിക്സിനകത്തോട്ട് തന്നെയാണ് ഇത് ഞാൻ നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്ന് അത് പിടിച്ചോളും എന്ന് വിചാരിക്കുന്നു. കാരണം ഇതിന് മുന്നേ ഞാൻ പിടിപ്പിച്ചെടുത്തതിന് അത്യാവശ്യം വേരും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. അതുകൊണ്ട് അത് വേഗം പിടിച്ച് കിട്ടി. പിന്നെ എൻ്റെ ഒരു സന്തോഷം കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ബൊഗൈൻവില്ലകൾ കണ്ടോ, ഇവിടെ കുറേ എണ്ണം പിടിച്ച് നിൽക്കുന്നത്. ഇതൊക്കെ ഞാൻ കുറേ കമ്പുകൾ പിടിപ്പിച്ച് വെച്ചതായിരുന്നു. പൂ വരെ ഉണ്ടായി. ആ പൂവെ തൊട്ടപ്പം ആ പൂ ഒഴിഞ്ഞ് താഴെ പോയി. പക്ഷേ അത് പേരൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൽ വെച്ചേ പിന്നെ ഉണ്ടായതാണ് ആ പൂവൊക്കെ. അപ്പം 2-3 കമ്പൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെ നിൽപ്പുണ്ട്. ഇതൊന്നും ഞാൻ കവറില്ലാണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കവറിൽ വെച്ച് 2-3 എണ്ണം അവിടെ വേറെ ഇട്ട് അതും ഞാൻ ഒരെണ്ണത്തിൽ ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പം അതും അത്യാവശ്യം പുതിയ പുതിയ കിളുപ്പുകളൊക്കെ ആയി വന്നിട്ടുണ്ട്, വേരൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിനെ മാറ്റി നടാമെന്ന് വിചാരിച്ച് ഞാനത് അങ്ങനെ തന്നെ കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിലൊക്കെ പുതിയ പുതിയ കിളിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അതിങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. ഏകദേശം ഒരു മാസമൊക്കെ ആയി കാണും ഞാൻ ഈ കമ്പ് വെച്ചിട്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളത്. അത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. നമ്മൾ പിടിപ്പിച്ചെടുക്കുമ്പോൾ സാധാരണ പെട്ടെന്ന് അങ്ങ് പിടിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡയാന്തസ് പ്ലാന്റ് കണ്ടോ, ഞാൻ കൊണ്ടുവന്നെത്തിയത് ഞാൻ വേറെ മാറ്റി പിടിപ്പിച്ചെടുത്താണ്, അതും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ വെച്ചിരുന്ന ആകാശമുല്ലയിൽ പൂവിട്ട് തുടങ്ങി കേട്ടോ. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഈ ഒരു ഗേറ്റിൻ്റെ ഗ്രില്ലിൽ കൂടെയാണ് കേട്ടോ ഗേറ്റ് വിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നട്ടാൽ പോരല്ലോ, നനച്ചും കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം ആ നട്ട രണ്ട് പ്ലാന്റ്സിനും കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ തണലുള്ളതുകൊണ്ട് എപ്പോഴും പിടിപ്പിക്കാനുള്ളതും വേര് പിടിക്കാനുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ ചോട്ടിലാണ് കേട്ടോ വെക്കാറുള്ളത്. എന്തോ ഭാഗ്യത്തിന് ലൂണ ഇതുവരെ വന്ന് തലയിട്ടില്ല. എപ്പോഴാ തലയിടുകയെന്ന് പറയാൻ പറ്റില്ല. ആശാനിങ്ങനെ അതിലേക്കൂടെ കറങ്ങിയൊക്കെ നടപ്പുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വഴക്കൊക്കെ പറയുന്നതുകൊണ്ട് അതിന് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു, ഇപ്പം അങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആശാൻ ഇങ്ങനെ രാവിലെ പുറത്തൂടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ.